ഹലോ, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് വെജിറ്റബിൾസൊക്കെ ഉപ്പൊക്കെ ഇട്ടൊന്ന് വഴറ്റി വഴണ്ടൊക്കെ വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് നമ്മുടെ ബെൻസി റവ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൂട്ടി കുറച്ചുകൂടി നെയ്യ് തൂവി എടുത്താൽ നമ്മുടെ ഉപ്പുമാവ് അവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഒന്നും കൂടി വെള്ളം വറ്റിച്ച് റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഉപ്പുമാവൊക്കെ റെഡിയാക്കി. പിന്നെ ദാ ഷാനൂട്ടനുള്ള പച്ചമരുന്ന് തയ്യാറാക്കാണ് കേട്ടോ. അവന് ചെറുതായിട്ടൊരു ചുമയുടെ തുടക്കം പോലെ ഉണ്ട്. എന്നാൽ റെഗുലർലി നല്ല ചുമ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ചെറിയൊരു ഇങ്ങനെ അടപ്പ് പോലെ ഇങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്, തൊണ്ടയടപ്പ് പോലെ തോന്നി. അപ്പോൾ ഞാൻ എന്താ പനിക്കൂർക്കയുടെ ഇലയും കുറച്ച് ഇഞ്ചി നീരും കുറച്ച് നാരങ്ങാനീരും പിന്നെ തേനും ഒക്കെ കൂടെ ചേർത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തുളസിയും പനങ്കൽക്കണ്ടവും കിട്ടിയില്ല കേട്ടോ. പനങ്കൽക്കണ്ടം ഇവിടെ തീർന്നിരിക്കുകയായിരുന്നു, ഇനിയിപ്പോൾ വാങ്ങിയിട്ട് വേണം. അങ്ങനെ എന്താ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കൊടുക്കുകയാണ്. പിള്ളേർക്കൊക്കെ കഫക്കെട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചുമ മാറാനും ഒക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഒരല്പം ഒരു തുള്ളി വെള്ളം കൂടെ ഞാൻ ചേർത്തായിരുന്നു. കല്ല് കഴുകിയിട്ട്, കല്ലിലാണ് നമ്മൾ ചതച്ചത്, ആ കല്ല് കഴുകിയിട്ട് ഒരിത്തിരി, അധികമായി പോകരുത്, ഒരിത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് ദാ ഷാനൂട്ടിന് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് വന്ന പാടാണ് കേട്ടോ. അങ്ങനെ ഏട്ടനിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അവന് ഞാൻ മരുന്നൊക്കെ കൊടുത്തു. മരുന്നൊക്കെ കൊടുത്ത് ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ അതാ ഫ്രണ്ടിലിങ്ങനെ പണി നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മേളിലത്തെ ഓണറിൻ്റെ വീട്ടിൽ പണി നടക്കുകയാണ്. മേളിൽ തന്നെയാണ് ഓണർ താമസിക്കുന്നത്. അവിടെ പണി നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നേരെ ഫ്രണ്ടിൽ വെച്ച് മുറ്റത്ത് വെച്ചിട്ട് എന്താണ്ടൊക്കെ ചെയ്യുന്നുണ്ട്, വെൽഡിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷാനൂട്ടൻ അതിൽ നിന്നിങ്ങനെ തീപ്പൊരി പാറുമല്ലോ, അപ്പോൾ അതിങ്ങനെ പേടിച്ചിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ അത്. അങ്ങനെ ഏട്ടൻ ദാ പോവാനായിട്ട് ഇറങ്ങി. പിന്നെ മീൻകാരൻ വന്നപ്പോൾ ഞാനും ഷാനൂട്ടനും കൂടി മീനൊക്കെ വാങ്ങിയിട്ട് വന്നു. അതൊക്കെ കഴിഞ്ഞ് മീൻ കൊണ്ട് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. ഇനി ഇച്ചിരി കഴിഞ്ഞ് നന്നാക്കാമെന്ന് വിചാരിച്ചു. ഷാനൂട്ടനൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അത് ആ കാടമുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ ഒരു പാത്രത്തിലിട്ടിട്ട് തോടൊക്കെ പൊളിച്ചിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുത്താൽ ആൾ പോയിരുന്ന് തനിയെ കഴിച്ചോളൂ കേട്ടോ. ഞാൻ ഇരുത്തി തരാമെന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. അവൻ തനിയെ ഇത് പിടിച്ച് തനിയെ കയറി ഇരിക്കാനായിട്ട് നോക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. പിന്നെ ദാ ഷാനൂട്ടന് പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതും കൂടെ കൊടുക്കണം. ആളിതാ ഞാൻ നോക്കുമ്പോൾ മുട്ട ഇരുന്നിങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. മുട്ട അവന് എങ്ങനെ കൊടുത്താലും അവൻ കഴിക്കാറുണ്ട് കേട്ടോ. സ്ക്രാമ്പിൾ ചെയ്ത് ചോറിൻ്റെ കൂടെ കൊടുത്താലും അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെ കൊടുത്താലും അതുപോലെ ഇതുപോലെ പുഴുങ്ങി കൊടുത്താലും ഒക്കെ അവൻ കഴിച്ചോളൂ കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് മുട്ട, അവൻ്റെ ഫേവറേറ്റ് ആണ്. ഇപ്പോൾ കാടമുട്ടയൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഭയങ്കര ഹെൽത്തിനൊക്കെ ഭയങ്കര നല്ലതാണ്. കുട്ടികളെന്നല്ല മുതിർന്നവരും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ.
അങ്ങനെ ദാ ഞാൻ ചായ കുടിക്കാനായിട്ട് ഇരുന്നു. ഉപ്പുമാവും പഴവും കട്ടൻ ചായയും ഒക്കെ കൂട്ടിയിട്ട് ദാ കഴിക്കുകയാണ്. അപ്പോൾ ഷാനൂട്ടിന് ഞാൻ കുറച്ച് ഉപ്പുമാവ് കൊടുത്തു നോക്കി, പക്ഷെ അവൻ കഴിക്കുന്നില്ല കേട്ടോ. അവന് ഉപ്പുമാവ് അങ്ങനെ വലിയ ഒരിതിൽ കഴിക്കത്തില്ല. എന്നാലും ചിലപ്പോഴൊക്കെ ഞാൻ ഇതുപോലെ പഴമൊക്കെ കൂട്ടിയിട്ട് പുറത്ത് കൊണ്ട് നടന്ന് അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അവനത്ര ഇഷ്ടമല്ല. അമ്മയുടെ മേലേക്ക് അയ്യോ അമ്മേ അയ്യോ അയ്യോ ഒപ്പിസ്കു ഒപ്പിസ്കു അമ്മേ ഒരു അമ്മക്ക് പട വീട്ട്. അയ്യോ അമ്മ വീണു. അയ്യോ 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 കടക്കല്ലേ. അങ്ങനെ ഷാനൂട്ടൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് ഞങ്ങളിതാ കടയിലേക്ക് പോവാണ് കേട്ടോ. കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയൊക്കെ തീർന്നിരിക്കുകയാണ് കേട്ടോ. ഒരു തുള്ളി പോലും മഞ്ഞപ്പൊടി ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് പോയി വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഷാനൂട്ടന് പൊട്ടുകടല കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അവനത് അതും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇതുപോലെ ഉള്ള സാധനങ്ങൾ അവന് വാങ്ങി കൊടുക്കാറുള്ളൂ. കടയിൽ കൊണ്ടുപോയാൽ മിഠായി വാങ്ങിക്കൊടുക്കൽ, അതുപോലെ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കലൊക്കെ കുറവാണ് കേട്ടോ. അവനൊന്നില്ലെങ്കിൽ മറ്റേ കാഷ്യൂനട്ടില്ലേ 10 രൂപയുടെ, അത് വാങ്ങിച്ചു കൊടുക്കും. അല്ലെങ്കിൽ കിസ്മിസ് അതിഷ്ടമാണ്, അല്ലെങ്കിൽ ഉണക്കമുന്തിരി അത് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടേ ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ. അതാകുമ്പോൾ ഹെൽത്തിനും നല്ലതാണല്ലോ, അവന് ഇഷ്ടവുമാണ്, കഴിച്ചോളും. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് പുതുതായിട്ട് പറഞ്ഞാണ് ഈ പൊട്ടുകടല. അത് എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയപ്പോൾ, എൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേനും അവിടെ ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ച് പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊട്ടുകടല. അപ്പോൾ പിന്നെ ഞാനത് വാങ്ങിക്കൊടുത്തു. പിന്നെ നേരെ ഇതാ മീൻ വെട്ടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മത്തിയുടെ ചെതമ്പലിങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നാവോ, അല്ലെങ്കിൽ പെട്ടെന്ന് പോരുന്നതാണ്. ഇനിയിപ്പോൾ കത്തിക്ക് മൂർച്ച കുറഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. ഞാൻ കുറേ ഇങ്ങനെ വടിച്ച് വടിച്ച് കളയാൻ നോക്കി, പക്ഷെ പോരാനൊരു പ്രയാസം പോലെ കേട്ടോ. എന്നാലും എനിക്കിഷ്ടമല്ല മീനൊക്കെ ഇങ്ങനെ ചെതമ്പലിക്കുന്നത്, എനിക്കെന്തോ പോലാണ്. അപ്പോൾ ഞാൻ അതൊക്കെ നന്നായിട്ട് കളയും. അതുപോലെ ഉപ്പിട്ട് നന്നായിട്ട് കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് തേച്ച് കഴുകിയും എടുക്കാറുണ്ട് കേട്ടോ. മത്തിക്കൊക്കെ ഒരു ഉളുമ്പ് സ്മെല്ലായിരിക്കുമല്ലോ, എനിക്കതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാറുണ്ട്. ഒരു 2-3 വട്ടമെങ്കിലും ഞാൻ വെള്ളമൊഴിച്ച് ഇങ്ങനെ കഴുകിയെടുക്കും കേട്ടോ. അങ്ങനെ ആ ചെതമ്പൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ച് നോക്കുകയാണ്. അപ്പോൾ ചെതമ്പൽ കളഞ്ഞ് കളഞ്ഞ് മീനിൻ്റെ തൊലി ഇളകി പോന്നു കേട്ടോ അവസാനം.
പിന്നെ ചിലവർ മത്തിയുടെ തലയൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് പക്ഷെ അത് കാണുമ്പോഴേ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ തലയെടുക്കുന്നത്. മിക്ക മീനിൻ്റെ തല എടുക്കാറൊക്കെ ഉണ്ട്, പക്ഷെ മത്തിയുടെ തല അങ്ങനെ എടുത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല മത്തിയുടെ തല എടുക്കുന്നത്. ഞാനതൊക്കെ തല ഫുള്ളായിട്ട് ഞാൻ വെട്ടിക്കളയാറാണ് കേട്ടോ പതിവ്. എനിക്ക് എന്തോ അത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ ഇതുപോലെ കണ്ടു, മത്തിയുടെ തല അങ്ങനെ തന്നെ വെച്ച് അവർ വറക്കാനായിട്ട് എടുത്തേക്കുന്നത്, ചെതമ്പലൊന്നും വൃത്തിയായിട്ട് കളയാതെ. അവരുടെ കമൻറ്റ് ബോക്സും ഫുള്ള് അത് തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ എനിക്കും ഇഷ്ടമല്ല. ഞാൻ പിന്നെ കമൻറ്റ് ഇടാനോ അങ്ങനെ ഒന്നും നിന്നിട്ടില്ല കേട്ടോ. ഭയങ്കര ഒരു നമുക്ക് കാണുമ്പോഴേ കഴിക്കാൻ തോന്നില്ല, അങ്ങനെ ഒരു ഇതുപോലെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രിഡ്ജിലിരുന്ന് അല്ലറ ചില്ലറ കഷ്ണങ്ങളൊക്കെ പെറുക്കി കൂട്ടിയിട്ടൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറും മത്തി വറുത്തതും ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ നാരങ്ങാച്ചാറും അതുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ വെള്ളരിയും കുറച്ച് ഒരു ചെറിയ കഷ്ണം വെള്ളരി, ചെറിയ കഷ്ണം മത്തൻ, ഒരു 2-3 വെണ്ടക്ക, തക്കാളി പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു 2 തക്കാളി എടുത്തു, ഒരു കിഴങ്ങും എടുത്തിട്ട് സാമ്പാർ കഷ്ണങ്ങളാക്കിയിട്ട് അരിയാനായിട്ട് പോവാണ്, അരിയാണ് കേട്ടോ. പിന്നെ രാവിലത്തേന് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്, വൈകുന്നേരം അരച്ച് വയ്ക്കാനായിട്ട്. ഇഡലിക്കോ ദോശയോ ഒക്കെ ഉണ്ടാക്കാമല്ലോ. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇതെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് മുതലാവും. 2-3 ദിവസം നമുക്ക് സാമ്പാർ ഒപ്പിക്കുകയും ചെയ്യാം. ഉച്ചക്കലത്തേക്കുമായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുമായി, രാത്രി ഞങ്ങൾക്ക് ഡിന്നറിനും ഏട്ടന് ഒരു 2 നെയ് റോസ്റ്റ് ഇട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡിന്നറിന് ദോശമാവ് ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ. ചപ്പാത്തിക്ക് പകരം നെയ് റോസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും ഏട്ടന്. അപ്പോൾ ഭയങ്കര എളുപ്പമാണ് ഈ മാവ്, ദോശമാവ് അരച്ച് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ സാമ്പാറൊക്കെ വേവാനായിട്ട് വെച്ചു. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് പരിപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിൽ അത് വേവിക്കാനായിട്ട് വെച്ചു. ബാക്കി കഷ്ണങ്ങൾ വെണ്ടയ്ക്കയും തക്കാളിയും സെപ്പറേറ്റ് അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ ദാ നമ്മുടെ മത്തി വറക്കാനുള്ള അരപ്പൊക്കെ തയ്യാറാക്കിയിട്ട് മത്തിക്കുട്ടന്മാരെ വരഞ്ഞ് വരഞ്ഞ് അങ്ങനെ നമ്മുടെ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മത്തിയുടെ കണ്ടില്ലേ ഫുള്ളായിട്ട് ഞാൻ ചെതമ്പൽ നന്നായിട്ട് അവിടെ നിന്ന് പോരുന്നുണ്ടായില്ല ചെതമ്പൽ. അപ്പം ഞാൻ നന്നായിട്ട് കളയാനും വേണ്ടിയിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തതായപ്പോൾ അതിൻ്റെ തോലോപ്പടി ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നു കേട്ടോ. എന്നാലും ഞാൻ വിട്ടില്ല, എനിക്ക് ചെതമ്പൽ നന്നായിട്ട് പോകണമല്ലോ എന്നോർത്തിട്ട് ഞാനങ്ങനെ ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് മത്തി ഞാനൊരു ഡബ്ബയിലേക്ക്, ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റിയിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഞാൻ ഒന്നാകെ വാങ്ങിയാലും ഒന്നാകെ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ 50 രൂപയുടെ മത്തിയേ വാങ്ങിയിട്ടുള്ളൂ. 50 രൂപയ്ക്ക് ചെമ്മീനും 50 രൂപയ്ക്ക് മത്തി. ഞങ്ങൾക്ക് അത് തന്നെ മതിയാവും. അത് തന്നെ 2-3 ദിവസത്തേക്ക് കൂട്ടാനുള്ളത് ഉണ്ടാവും കേട്ടോ ഞങ്ങൾക്ക്.
അതുകൊണ്ട് വെറുതെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കണ്ടല്ലോ, ഫ്രഷായിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. കുറച്ച് ഞാൻ അരപ്പും തേച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ മഞ്ഞപ്പൊടിയൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ മഞ്ഞപ്പൊടി വാങ്ങിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് അടച്ച് വെച്ചപ്പോൾ കുറച്ചെൻ്റെ കയ്യിൽ വീണായിരുന്നു കേട്ടോ. അപ്പോൾ കൈയൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ ഇതാ സാമ്പാർ പൊടി, അതും തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ വാങ്ങാറുള്ളത്. എനിക്കതാണ് ഇഷ്ടം. നല്ലൊരു മണവും സാമ്പാറിന് നല്ലൊരു ടേസ്റ്റും നൽകുന്നത് ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ. പിന്നെ ഇതാ മത്തിക്കുട്ടന്മാരെയൊക്കെ വറുത്തെടുക്കാനായിട്ട് ഞാൻ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മത്തിക്കുട്ടന്മാരെയൊക്കെ നിരത്തി ഇട്ട് കൊടുക്കുകയാണ്. ഷാനൂട്ടൻ ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവൻ ഓരോ കളിയിൽ ഇങ്ങനെ നടക്കുകയാണ്. അവന് ഇന്നലെ വീട്ടിൽ പണി നടക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഓണറിൻ്റെ വീടിൻ്റെ ആ ഒരു പണി നടക്കുകയാണെന്ന്. അപ്പോൾ ഭയങ്കര സൗണ്ടും വെൽഡ് ചെയ്യണ ഒരു സൗണ്ടും ഒക്കെ കേട്ടിട്ട് അവൻ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പകലുറക്കം അവന് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഓർത്തു ഉച്ചയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഒന്നാകെ അങ്ങോട്ട് കിടത്തി ഉറക്കാമെന്ന് വിചാരിച്ചു. എന്നാലും എനിക്ക് എഡിറ്റിങ്ങും നടക്കും, എനിക്കും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് ഉറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വേഗം മത്തിക്കുട്ടന്മാരെയൊക്കെ വറുത്തെടുക്കുകയാണ്. ഷാനൂട്ടിന് ഇഷ്ടമാണ് മത്തി വറുത്തതൊക്കെ. പക്ഷെ എനിക്ക് കൊടുക്കാനായിട്ട് പേടിയാണ് കേട്ടോ. മുള്ള് മത്തിയിൽ ഭയങ്കര മുള്ളായിരിക്കുമല്ലോ. എന്നാലും ഞാൻ നോക്കി നോക്കി കൊടുക്കാറുണ്ട്, അവനിഷ്ടമാണല്ലോ എന്നോർത്തിട്ട്. പിന്നെ ഇതാ ചോറും സാമ്പാറും പപ്പടവും ഒക്കെ എടുത്തിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അവൻ്റെ പ്ലേസാണ് കേട്ടോ ഇത്. ഈ കുറച്ച് വെള്ളത്തിൽ കളിക്കാനും വേണ്ടിയിട്ട് ചോറുണ്ണാനായിട്ട് എപ്പോൾ ഇറക്കിയാലും അവൻ ഇങ്ങോട്ടാണ് ഓടിപ്പോരാറ്. അങ്ങനെ അവൻ അവിടെ നിർത്തി ഫുഡൊക്കെ കൊടുത്തു. അവിടെ മാത്രം നിന്നല്ല കേട്ടോ കളിക്കാറ്, റോട്ടിലേക്ക് നടക്കും. അങ്ങനാണ് അവനെ കൊണ്ട് നടന്നിങ്ങനെ കഴിപ്പിക്കണം, എന്നാലേ മുഴുവനും കഴിച്ചു കിട്ടുള്ളൂ കേട്ടോ. മുഴുവനും കഴിക്കാതെ ഞാൻ അകത്തേക്ക് കൊണ്ടുവരികയുമില്ല, ഫുള്ള് കഴിപ്പിച്ചിട്ട് ഞാൻ കൊണ്ടുവരാറുള്ളൂ. പിന്നെ ഇതാ ഞാനും കഴിക്കാനായിട്ട് ഇരുന്നു. ഞാൻ പറഞ്ഞില്ലേ സാമ്പാറും നാരങ്ങ അച്ചാറും നമ്മുടെ മത്തി വറുത്തതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചൂട് സാമ്പാർ ഞാൻ ഒന്നും കൂടി തിളപ്പിച്ചു കേട്ടോ, ചൂടാക്കി ചൂടോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഷാനൂട്ടൻ ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. ഞാൻ വന്ന് വിളിച്ചപ്പോൾ ഭയങ്കര കളിയിലാണ് ആള്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതാണ് കേട്ടോ. അങ്ങനെ ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേനും ആ ഒരു ഉഷാറിൽ പാലൊക്കെ കുടിച്ച് ആ ഒരു ഉഷാറിൽ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ.
ഓ, thank you. അമ്മനോട് സ്നേഹം വന്നു. അച്ചോ, സ്നേഹം സ്നേഹം വന്നിക്കണ്.
പിന്നെ ഇതാ അവൻ ഉറങ്ങിയപ്പോൾ ചെറുതായിട്ടൊന്ന് ചുമച്ചു. അപ്പം ഞാൻ വിചാരിച്ചു മരുന്നിരിപ്പുണ്ടായിരുന്നു ചുമയുടെ, അതുകൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓൾറെഡി ആ പച്ചമരുന്ന് മാത്രം 3 നേരം കൊടുക്കുക, മരുന്ന് മെഡിസിൻ അവോയ്ഡ് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ഉറങ്ങിയപ്പോൾ 2-3 വട്ടം ചുമക്കുന്നത് കേട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മരുന്ന് ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മരുന്ന് കഴിക്കാനായിട്ട് വിളിക്കുകയാണ്. പക്ഷേ ആളിതാ ഓരോ അടവൊക്കെ എടുത്ത് അങ്ങനെ കയറി കസേരയിൽ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കണക്കിന് ഞാൻ മരുന്നൊക്കെ കൊടുത്തു.
കാലയിൽ കിടത്തിയിട്ട് അങ്ങനെയാണ് ഞാൻ കൊടുക്കാറുള്ളത് മരുന്ന്. അപ്പോൾ പിന്നെ കുടിച്ചോളും, തുപ്പാറൊന്നുമില്ല കേട്ടോ. കാലിൽ കരച്ചിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഈയിടെയായിട്ടാണ് ഇങ്ങനെ കരച്ചിൽ തുടങ്ങിയത്. മുന്നേയൊക്കെ അവൻ മരുന്ന് കഴിക്കാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അവന്. ഈയിടെയായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ ഇതാ ആട്ടി വയ്ക്കാനുള്ളതൊക്കെ ആട്ടി വയ്ക്കുകയാണ്. നമ്മുടെ ഉഴുന്നൊക്കെ അരച്ച് വയ്ക്കുകയാണ്. അരപ്പൊക്കെ കൂട്ടി അങ്ങനെ റെഡിയാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഷാനൂട്ടൻ നുറുക്ക് പാക്കറ്റും കൊണ്ട് വന്നു കേട്ടോ. അവന് നുറുക്ക് പൊട്ടിച്ചു കൊടുക്കാൻ. അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് ഒരെണ്ണം അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഉഴുന്നും ചോറും ഒക്കെ കൂടിയിട്ട് അരച്ച് വയ്ക്കും. എന്നിട്ട് പിന്നെ അരിപ്പൊടി ഇങ്ങനെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ പോലെ ആക്കിയിട്ട് അതും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് അങ്ങോട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കലാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇഡ്ഡലിക്കൊക്കെ ആട്ടി വെക്കാറുള്ളത്. അങ്ങനെ ഇതാ ഇപ്പോൾ വൈകുന്നേരം ഒരു 6:30 മണിയൊക്കെ ആയിട്ടോ. ഏട്ടൻ വന്നു. ഞങ്ങളിതാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അവരെയും കൊണ്ടൊന്ന് ഡിന്നർ കഴിക്കാനായിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഷാനൂട്ടനും റെഡിയായി. ഏട്ടൻ വന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി ഇതാ റെഡിയായിട്ട് ഞങ്ങളിതാ ഇറങ്ങി നടന്നു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും വണ്ടിയും കൊണ്ട് വഴിയിൽ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അവർ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അച്ഛൻ്റെ ഓട്ടോയിൽ കയറിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ എൻ്റെ ചേച്ചീനെ വിളിച്ചിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടിയാണ്, ഈവനിങ് ആണ് ജോലി സ്റ്റാർട്ടാവുക. ഇൻഫോ പാർക്കിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈവനിങ് ആണ് ജോലിയൊക്കെ സ്റ്റാർട്ടാവുന്നത്. അതുകൊണ്ടിട്ട് വന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അടിപൊളി ഡിന്നറായിരുന്നു, ഫ്രൈഡ് റൈസും പിന്നെ ഞാൻ ഒരു ഫലൂഡ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നാളായി ഫലൂഡ കഴിച്ചിട്ട്. അങ്ങനെ മിക്സഡ് ഫ്രൂട്ട് ഫലൂഡയാണ് പറഞ്ഞത്, അതും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അതിൽ ആപ്പിളൊക്കെ പെറുക്കി കഴിച്ചു. പിന്നെ ഇതാ നമ്മുടെ ഫലൂഡ ഐസ്ക്രീമൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണാം. അതുവരെയും thanks for watching. Bye.